ശരിക്കും അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ക്രിക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുതിപ്പെന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. അവിശ്വസനീയം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കും വിസ്മയകരമായിട്ടുള്ള കുതിപ്പാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് അജയ് ജഡേജ മുതൽ ഡെയിൻ ബ്രാവോ വരെയുള്ള എല്ലാവർക്കും കിട്ടേണ്ടതാണ്. ഇടയ്ക്ക് ജൊനാഥൻ ട്രോട്ടിന്റെ പേര് വിസ്മരിക്കുന്നതല്ല. അവരുടെ സമീപകാല പ്രകടനങ്ങൾ 2023 മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ T20 world കപ്പിൽ T20 series പാകിസ്ഥാനെതിരെ വിജയിക്കുന്നുണ്ട്. അതുകൂടാതെ ഇംഗ്ലണ്ടിനെ ODI world കപ്പിൽ പരാജയപ്പെടുത്തുന്നുണ്ട്, പാകിസ്ഥാനെ ODI world കപ്പിൽ പരാജയപ്പെടുത്തുന്നുണ്ട്, ശ്രീലങ്കയെ ODI world കപ്പിൽ പരാജയപ്പെടുത്തുന്നുണ്ട്. പിന്നെ പോയിന്റ് പട്ടികയിൽ 6-ാം സ്ഥാനത്ത് എത്തുന്നുണ്ട് ICC world cup ODIയിൽ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ന്യൂസിലൻഡിനെ T20 world കപ്പിൽ പരാജയപ്പെടുത്തി, ഓസ്ട്രേലിയ T20 world കപ്പിൽ പരാജയപ്പെടുത്തി. T20 ലോകകപ്പിൽ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ എന്ന് പരാജയപ്പെടുന്നത്. സൂപ്പർ 8 പോരാട്ടത്തിൽ വളരെ ആവേശകരമായിട്ടുള്ള വിജയം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയക്കെതിരെ പിടിച്ചെടുത്തത്. 21 റൺസിന്റെ ആധികാരികമായിട്ടുള്ള വിജയമാണ്. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 149 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസിനെ 127 റൺസ് മാത്രമേ അവരെടുക്കാൻ അനുവദിച്ചുള്ളൂ. ഒരു 10 ഓവർ പിന്നിടുമ്പോൾ 100 റൺസ് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ വളരെ ബൃഹത്തായ ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബിൽഡ് ചെയ്തെടുത്താണ്. പിന്നെ പാക് കുമ്മിൻസിന്റെ കിടിലൻ ബോളിങ്ങിനിടയിൽ അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗ് നിര തകർന്നു വീണെങ്കിൽ പോലും മറുപടി ബോളിങ്ങിൽ അഫ്ഗാനിസ്ഥാൻ കാര്യങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി. അഫ്ഗാനിസ്ഥാൻ 20 ഓവർ ബാറ്റ് ചെയ്തിട്ട് 6 വിക്കറ്റ് നഷ്ടത്തിൽ 148 റൺസാണ് നേടിയത്. ഓപ്പണർമാരായിട്ടുള്ള ഗുർബാസും സദ്രാനുമാണ് അഫ്ഗാനിസ്ഥാന് വേണ്ടി തിളങ്ങിയത്. ഞാൻ പറഞ്ഞല്ലോ, 100 റൺസിന് മുകളിലെ അവർ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഗുർബാസ് 49 പന്തിൽ നിന്നും 60 റൺസും സദ്രാൻ 48 പന്തിൽ നിന്ന് 51 റൺസും എടുത്തു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് തുടക്കത്തിൽ തന്നെ ഓപ്പണർമാരെ നഷ്ടമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ട്രവിസ് ഹെഡ് ഡക്കിൽ പുറത്തായപ്പം വാർണർ 3 റൺസ് മാത്രമേ എടുത്തുള്ളൂ. 12 റൺസ് എടുത്ത മാർഷ്, 11 റൺസ് എടുത്ത സ്റ്റോനിയസ്, 2 റൺസ് എടുത്ത ടിം ഡേവിഡ്, 5 റൺസ് എടുത്ത മാത്യു വെയ്ഡ് തുടങ്ങിയവരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ ഗ്ലെൻ മാക്സ്വെൽ കഴിഞ്ഞ ODI world കപ്പിൽ അഫ്ഗാനിസ്ഥാന്റെ ശവമടക്കം നടത്തിയ ഓസീസിന്റെ പോരാളിയായിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ ഒഫീഷ്യലി അഫ്ഗാന്റെ ബാപ്പയായിട്ടാണ് അറിയപ്പെടുന്നത്. 41 പന്തിൽ നിന്നും ഇന്നും 59 റൺസ് എടുത്ത് അഫ്ഗാനെ പരാജയപ്പെടുത്തുമോ എന്ന് പേടിപ്പിച്ച് നോക്കിയെങ്കിൽ പോലും അവിടെ നിന്നൊന്നും കാര്യങ്ങൾ രക്ഷിക്കാൻ മാക്സിയെ കൊണ്ട് കഴിഞ്ഞില്ല. അവസാന ഓവറിൽ 24 റൺസായിരുന്നു ഓസ്ട്രേലിയക്ക് വേണ്ടിയിരുന്നത്. രണ്ടാമത്തെ പന്തിൽ സാമ്പ പുറത്തു പോയതോടെ അഫ്ഗാനിസ്ഥാൻ ചരിത്ര വിജയം ഉറപ്പിച്ചു. അഫ്ഗാന് ഒരു വിക്കറ്റും, അഫ്ഗാന് വേണ്ടിയിട്ട് നമ്മുടെ ഗുൽബദിൻ 4 വിക്കറ്റും നവീനുൽ ഹക്ക് 3 വിക്കറ്റും വീഴ്ത്തിയെടുത്തു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഈ ഒരു വേൾഡ് കപ്പിൽ ഇനി ശേഷിക്കുന്ന ഇന്ത്യയുടെ മത്സരം ഇന്ത്യ ഓസ്ട്രേലിയ അടുത്ത മത്സരമാണ്, അഫ്ഗാനിസ്ഥാൻ അടുത്ത മത്സരമുണ്ട്. അടുത്ത മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും വിജയിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ പുറത്താകും. അതുകൊണ്ട് ഇന്ത്യക്ക് പേടിക്കണം. കാരണം അടുത്ത മത്സരത്തിൽ എന്ത് വില കൊടുത്തും ജയിക്കണമെന്ന വാശിയോടെ ആയിരിക്കും ഓസ്ട്രേലിയ കളിക്കാൻ ഇറങ്ങുന്നത്.